പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായ ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേക സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പത് മുതൽ മൂന്ന് ദിവസം താമസമുള്ള ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ധ്യാനം നയിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ അഭിഷേകം ദൈവത്തിൽ നിന്ന് പുതിയ ശക്തി സ്വീകരിക്കാൻ കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. അതുകൊണ്ട് കേട്ടു പോവാതെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി സമയം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ധ്യാനം വഴി ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. അതുകൊണ്ട് താഴെ കാണുന്ന നമ്പർ വിളിച്ച് വളരെ വേഗത്തിൽ തന്നെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, യുവാവെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഈ ധ്യാനം ഒരു അനുഗ്രഹമായിരിക്കും. ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ പ്രവേശിക്കുകയാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളൊരു വചനമാണല്ലേ ഇത്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് സത്യം? ആർക്ക് പറയാൻ പറ്റും? ഒന്ന് കമന്റ് ചെയ്യണേ, എന്താണ് സത്യം? പ്രിയപ്പെട്ടവരെ, സത്യം എന്ന് പറഞ്ഞാൽ അത് യേശുവാണ്, യേശു ക്രിസ്തുവാണ്, അല്ലേ? ഈ സത്യത്തെ അറിഞ്ഞാൽ വചനം പറയുകയാണ്, നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും. ശരിയാണോ? യേശു ക്രിസ്തുവിനെ ഒരു വ്യക്തി അറിഞ്ഞാൽ ആ വ്യക്തി സ്വതന്ത്രനാകുമോ? തീർച്ചയായിട്ടും, നിശ്ചയമായിട്ടും നമുക്ക് പറയാൻ പറ്റും, ആ വ്യക്തി സ്വതന്ത്രനാക്കപ്പെടും. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട യേശു ക്രിസ്തുവിനെ അറിയുമ്പോൾ ഏതിൽ നിന്നാണ്? പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, നമ്മൾ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കർത്താവ് നമ്മളെ സ്വതന്ത്രരാക്കും. കാരണം അതുവരെ നമ്മൾ അടിമത്തത്തിലായിരിക്കാം ഒരു പക്ഷെ ജീവിച്ചതല്ലേ. ചില ആളുകളോട് സംസാരിക്കാൻ പറയാറുണ്ട്, ബ്രദറെ, ഇന്ന് വരെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, കണ്ണുനീരിൻ്റെ നാളുകളാ, കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്, ജീവിതം മടുത്തു, ഒരു ഉയർച്ചയില്ല, ഒരു മേൽക്കയറ്റമില്ല, ഒരു പുരോഗതിയില്ല. ഇങ്ങനെ അനേകം മനുഷ്യർ പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്നും അടിമത്തത്തിൽ അവർ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളോട് കർത്താവ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ അടിമത്തം മാറണോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരണോ, നിങ്ങൾ യേശു ക്രിസ്തുവിലേക്ക് വാ, കർത്താവിനെ അറിയുക. കർത്താവിനെ അറിഞ്ഞാൽ കർത്താവ് നിങ്ങൾ സകല അടിമത്തങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കും നിശ്ചയമായിട്ടും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും.